Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ധനു 1 എന്ന പ്രത്യേക ദിനത്തിൽ ഈ നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന മഹാഭാഗ്യത്തെക്കുറിച്ചാണ്. ജ്യോതിഷപരമായി ധനുസംക്രമണത്തിന് ശേഷമുള്ള ഈ ദിവസം വളരെ ശക്തമായ ഒരു ഊർജ സാന്നിധ്യമുള്ള ദിനമാണ്. ധനു 1 എന്ന ദിനം ദേവതകളുടെ അനുഗ്രഹം ഏറ്റവും ശക്തിയായി ലഭിക്കുന്ന ദിനമാണ് എന്നാണ് പറയാറ്. ഈ ദിവസം നിങ്ങളുടെ വീട്ടിൽ ചില നക്ഷത്രക്കാർ ഉണ്ടെങ്കിൽ ആ വീടിൻ്റെ ഭാഗ്യം ഇരട്ടിക്കും. അതുപോലെ സമൃദ്ധിയും സംരക്ഷണവും വളരും. ഇനി ഏതൊക്കെ നക്ഷത്രക്കാരാണ് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകേണ്ടതെന്നും അവർ വഴി നിങ്ങൾക്ക് മഹാഭാഗ്യം ഉണ്ടാവുമോ ഇല്ലയോ എന്നാണ് പറയാൻ പോകുന്നത്. ആദ്യമായി അശ്വതി നക്ഷത്രം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അശ്വതി നക്ഷത്രക്കാർ ധനു 1 ദിനത്തിൽ വീട്ടിലുണ്ടെങ്കിൽ വീടിൻ്റെ ആരോഗ്യം, സമാധാനം, സാമ്പത്തിക വളർച്ച എന്നിവ ഉയരും. ഒരുവിധം കണ്ണിൻ്റെ ദോഷങ്ങളെല്ലാം മാറുമെന്നാണ് പറയുന്നത്. ഇനി അടുത്തതായി തിരുവാതിര നക്ഷത്രം. തിരുവാതിരയിൽ ജനിച്ചവർ ഈ ദിവസം വീട്ടിലുണ്ടെങ്കിൽ ധനസമ്പാദ്യ ഭാഗ്യം വേഗത്തിൽ വളരും. ദീർഘകാലമായി കാത്തിരുന്ന ഒരു കാര്യം നാളെ പൂർത്തിയാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാർ ദൈവിക കരുണയുടെ ചിഹ്നം പോലെയാണ്. ധനു 1 ദിനത്തിൽ ഇവർ വീട്ടിലെത്തിയാൽ വീട്ടിലെ ശാന്തി, കുടുംബ ഐക്യം എന്നിവ ശക്തമായി കൂടുമെന്നാണ് പറയുന്നത്. കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ എന്തെങ്കിലും അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി നല്ല രീതിയിലുള്ള ഒരു കുടുംബാന്തരീക്ഷം നിങ്ങൾക്ക് ഉണ്ടാകാനായി ഈ നക്ഷത്രജാതർ ധനു 1-ന് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ സഹായകമായിരിക്കും. അടുത്തതായി ഹസ്തം നക്ഷത്രം. ഹസ്തം എന്നാൽ അത്തം നക്ഷത്രം. അത്ത നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിൽ ധനു 1-ന് ഉണ്ടെങ്കിൽ പ്രതിബന്ധങ്ങളെല്ലാം നീങ്ങി ജോലി അല്ലെങ്കിൽ ബിസിനസ്സിലെ വിജയ വാർത്ത ലഭിക്കുമെന്നാണ് പറയുക. അതുപോലെ സുപ്രധാന സമയത്ത് വലിയൊരു നല്ല വാർത്ത വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കായി നല്ല ഒരു വാർത്ത വരാനുള്ള സാധ്യതയും ഈ നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അടുത്തതായി അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ അപ്രതീക്ഷിത ഭാഗ്യം നിങ്ങൾക്ക് കൈവന്നു ചേരും. അതായത് നിങ്ങൾ നനച്ചിരിക്കാതെ ഒരു ഭാഗ്യം നിങ്ങൾക്കായി തുറന്നു കിട്ടുമെന്നാണ് അതിനർത്ഥം. ഉദാഹരണമായി പണം ലഭിക്കുക, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് തിരികെ ലഭിക്കുക, ഏതെങ്കിലും ഒരു അവസരത്തിൽ നിങ്ങളുടെ കയ്യിൽ നിന്നും കളഞ്ഞു പോയിരിക്കുന്നതോ നഷ്ടപ്പെട്ടതോ ആയ സാധനങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സൗഭാഗ്യം ഈ അനിഴം നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടായിരിക്കുമെന്നാണ് അർത്ഥം.
ഇനി ഈ നക്ഷത്രത്തിലെ ഏതെങ്കിലും ഒരു നക്ഷത്രങ്ങൾ, ഇപ്പോൾ പറഞ്ഞ ഇത്രയും നക്ഷത്രത്തിലെ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പഴയ തടസ്സങ്ങൾ നീങ്ങുകയും ആഗ്രഹിച്ച കാര്യങ്ങൾ പൂർത്തിയാകുകയും ധനവർദ്ധനമുണ്ടാകുകയും ബന്ധങ്ങൾ മെച്ചപ്പെടുകയും ദൈവിക സംരക്ഷണം ലഭിക്കുകയും ചെയ്യുന്നു എന്നാണ് പൊതുവായ ഫലം പറയാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യത്തിൽ തടസ്സങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ, അത് മുൻപേ ഉള്ള ഒരു തടസ്സമാണെങ്കിൽ അത് നീക്കം ചെയ്ത് നിങ്ങൾക്ക് ആ തടസ്സങ്ങളെല്ലാം ഒഴിഞ്ഞുപോയി പുതിയൊരു ജീവിതത്തിനെ പ്രാപിക്കാനുള്ള കഴിവ് കിട്ടുമെന്നർത്ഥം. അതുപോലെ ആഗ്രഹിച്ച കാര്യങ്ങൾ പൂർത്തിയാകും. നിങ്ങളുടെ മുന്നേ തൊട്ടുള്ളൊരാഗ്രഹം പൂവണിയാനുള്ള സാധ്യതയും ഈ നക്ഷത്രജാതർ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധനു 1 മുതൽ നടക്കും. പിന്നെ ധനവർദ്ധനം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടാണെങ്കിൽ അവർക്ക് ധനപരമായി നേട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യത. അതുപോലെ ബന്ധങ്ങൾ മെച്ചപ്പെടുക. നിങ്ങളുടെ അടുത്തടുത്തുള്ള ബന്ധങ്ങൾ തന്നെ ഒരകലമിട്ട് നിൽക്കുകയാണെങ്കിൽ ആ അകലമെല്ലാം ഇല്ലാതെയാക്കി നിങ്ങളുടെ ബന്ധങ്ങൾ മെച്ചപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ദൈവിക സംരക്ഷണം ഒന്നും കൂടി ലഭിക്കുക ഉണ്ടാകും. അതുപോലെ എല്ലാ കാര്യത്തിലും ഒരു ദൈവിക സാന്നിധ്യവും നിങ്ങൾക്ക് കാണാനായി സാധിക്കും. ധനു 1 ദിനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം സമ്മാനിക്കുന്ന ദിവസം കൂടിയാണെന്ന് നിങ്ങൾ മനസ്സിൽ കുറിക്കുക. നിങ്ങളുടെ ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞുപോയി നിങ്ങൾക്ക് നല്ലൊരു വർഷവും മാസവും.